ഹായ് ഉണ്ണി, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ ഉണ്ണിക്കുട്ടാ? സുഖമാണോ ഉണ്ണിക്കുട്ടാ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. രാത്രിയുള്ള ഭക്ഷണം കഴിച്ചോ? പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. നല്ല ചൂടാണോ? നമുക്കിവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഒരല്പസമയം മാത്രം, എനിക്ക് ഇനി കിച്ചണിലോട്ട് കയറേണ്ട ടൈമായി. രാത്രിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ കിച്ചൺ ഡ്യൂട്ടിയിലോട്ട് പോകാണ്ട ടൈമായി. അപ്പോൾ ഒരു അഞ്ച് പേര് വന്നാൽ അഞ്ച് പേരുടെ അത്ര തന്നെ. മെസ്സേജ് ഇട്ട മെസ്സേജ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് മനസ്സിലായില്ല ഉണ്ണിക്കുട്ടാ. ഹായ്, നമ്മുടെ അമീർ വന്നിട്ടുണ്ടല്ലോ ലൈവിലേക്ക് സ്വാഗതം. അമീറെ, സുഖാണോ? എന്തുണ്ട് വിശേഷം? ഇന്നലെ ഞാൻ വേറൊരു ലൈവിൽ പോയി ഏട്ടാ. അവിടെ പോയപ്പോൾ ഉണ്ടല്ലോ അവിടെ പോയപ്പോഴും അമീർ വൈബ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചാനലാണെന്ന് തോന്നുന്നേ, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് നമ്മുടെ പ്ലെയർ ആയിരിക്കുമെന്ന്. Like first, thank you so much. Raja R hi, good good മോർണിംഗാ? ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആണോ? നമുക്കിവിടെ ഗുഡ് നൈറ്റ് ആവാറ്. എന്താ പറയുക, ക്യൂട്ട് ഫേസ് എന്ന് പറയുന്നത്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല. ഹായ് ചേച്ചി. മഹേഷ് ബ്രദറെ, മഹി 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 ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? ചൂടുണ്ടോ? എന്തുണ്ട് വിശേഷം? ഇന്നലെ എനിക്ക് മനസ്സിലായി ഓട്ടം പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്ലെയറാണ്, ഇത് പ്ലെയർ തന്നെയാണെന്ന്. അപ്പോൾ ഞാൻ അല്ല, ആ ആളിൻ്റെ പേര് അമീർ എന്നാണ് കേട്ടോ. അപ്പോഴേ എൻ്റെ ലൈവിൽ വന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ അവിടെ മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് തോന്നി അത് പ്ലെയർ ആയിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ കേട്ടത് ഇത് പ്ലെയർ അല്ലേ? ആ അല്ല അല്ല, ഇത് ഞാൻ അമീർ വൈബ്സ് ആണെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആശാൻ അവിടെ പറഞ്ഞായിരുന്നു. രാജ ആർ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഗുഡ് മോർണിംഗ് അല്ല കേട്ടോ. ഞാൻ കേരളത്തിലാണ്, കേരളത്തിൽ തിരുവനന്തപുരം എന്ന് പറയുന്ന ജില്ലയിലാണ്. ഹായ് ചേച്ചി എന്ന് നമ്മുടെ മഹേഷ് ബ്രദർ വിളിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നോ കൂട്ടുകാരെ എല്ലാവരും? എന്നെ പറയൂ പറയൂ, വിശേഷങ്ങൾ പറയൂ, എന്തുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ നൈറ്റാണെന്ന്. ബീന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എനിക്ക് നേരത്തെ പോലെ മെസ്സേജ് വരുന്നില്ലായിരുന്നേ. അപ്പോൾ എനിക്കിപ്പോൾ ലൈവിൽ പോയപ്പോൾ സാബിത്ത എന്ന് പറഞ്ഞ ലൈവുണ്ട്, സാബിറ എന്ന് പറയുന്ന ആ ലൈവിൽ പോയപ്പം പറഞ്ഞെന്ന് ഇങ്ങനെ വരാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ട്, അതിലൊന്ന് ഓപ്പൺ. ബീന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ നൈറ്റാണെന്ന് പറഞ്ഞു. ഹായ് മഹി എന്ന് വിളിക്കുന്നുണ്ട്. സ്ഥലം എവിടെയാ? സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം. ഞാൻ ലൈക്ക് രണ്ടാമത്തേന്ന്. Thank you. ചായ കുടിച്ചു? ബീന ഹായ്. നോ, ഞാനല്ലാന്ന് ഞാൻ വിചാരിച്ചു. സത്യമായിട്ട് ഞാൻ ഇന്നലെ അവിടെ വന്നത് അമീർ തന്നെ. പ്ലെയർ മച്ചാനെ നമസ്കാരം. ഹായ് പ്ലെയർ എന്ന് വിളിക്കുന്നു. അമീർ ബ്രോ സുഖമാണ്? പിന്നെ പരമസുഖം. ഒമ്പത് പേര് മൂന്ന് ലൈക്കൊന്ന് പറയുന്നുണ്ട്. സുഖം മഹി, മഹിക്ക് സുഖം തന്നെയല്ലേ? ഫുഡ് കഴിച്ചു? ജലീൽ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു.
ജലീലെന്ന് വിളിക്കുന്നുണ്ട്. ഷിബിൻ ഹായ്, ഹലോ ചേച്ചി എന്ന് വിളിക്കുന്നു. ലൈവിലേക്ക് സാർ ഹായ് ജലീൽ എന്ന് വിളിക്കുന്നുണ്ട്. Aunty happy birthday. എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ഒന്നും അല്ല മോനു ഒന്ന് സത്യം. സുരേഷ് ബാബു നെറ്റ്വർക്ക് സ്ലോ ആണെന്ന് പറയുന്നുണ്ട്. സൈറ ഹസെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പ്ലെയർ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. Like and thank you. എല്ലാ ഫ്രണ്ട്സും ലൈക്ക് അടിക്കുന്ന നമ്മുടെ പ്ലെയർ പറയുന്നുണ്ട്. അമീർ ബ്രദർ ഷിബിൻ എന്ന് വിളിക്കുന്നുണ്ട്. ഷിഹാബുദ്ദീൻ എന്ന് വിളിക്കുന്നു. ഹായ് ലൈവിലേക്ക് ഹായ് സൈറ എന്ന് വിളിക്കുന്നുണ്ട്. സുഖമൊന്ന് ജലീൽ ഇല്ല ബ്രോ, കഴിക്കുവാൻ ലേറ്റ് ആവുമെന്ന് പറയുന്നുണ്ട്. Shihabuddin brother hi hi hi, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? krishipaadam ലൈവിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹായ് ഷിഹാബേ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അമീർ. അങ്ങനെ ഞാൻ ഇന്നലെ ആ ലൈവിൽ പോയപ്പോൾ പറഞ്ഞു ഇത് അമീർ തന്നെയാണ്, നമ്മുടെ പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എൻ്റെ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആളും അവിടെ പറയുണ്ടായിരുന്നു. ലൈക്ക് അടിക്ക് ഫ്രണ്ട്സ് നമ്മുടെ അമീർ പറയുന്നുണ്ട്. ലൈക്ക് അടിക്ക്. ഹായ് ഷിഹാബുദ്ദീൻ എന്ന് വിളിക്കുന്നുണ്ട്, ഷിഹാബ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് ലൈക്ക് വന്നു. ഒത്തിരി സന്തോഷം. ലൈക്ക് തന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് സന്തോഷം. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പറയൂ പറയൂ, വിശേഷങ്ങൾ പറയൂ. ഞാനുണ്ടായിരുന്നു, അത് അമീർക്ക ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏ ചേച്ചി നാളെ എൻ്റെ മോൻ്റെ ഒന്നാം പിറന്നാളാണ്, എല്ലാവരുടെയും അനുഗ്രഹം വേണം. അപ്പോൾ അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ മോനു. മോനെ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും മോനുണ്ടാകട്ടെ. നമ്മുടെ മഹേഷ് ബ്രദറിൻ്റെ മോൻ്റെ ഒന്നാം പിറന്നാളാണ്. അപ്പം നാളെ ഭയങ്കര ആഘോഷമൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. പേര് പറയൂ എന്ന് പറയുന്നുണ്ട്. ആരെ പേര്? മോൻ്റെ പേരാണോ? മഹി ബ്രദറിൻ്റെ മോൻ്റെ പേരാണോ? പറയൂ എന്ന് പറയുന്നുണ്ട്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നമ്മുടെ ആ മോൻ്റെ പേരാണ്. എല്ലാവരും ക്ഷണിക്കുന്നു. ഒത്തിരി സന്തോഷം. നമുക്ക് വരാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾ ക്ഷണിച്ചതിനും അതിയായ സന്തോഷം. നമ്മളെല്ലാവരും അവിടെ എത്തിച്ചേർന്നെന്ന് മനസ്സുകൊണ്ടങ്ങ് വിശ്വസിച്ചാൽ മതി കേട്ടോ. രഞ്ജു എം ആർ ഹായ്, ലൈവിലേക്ക് സർ. ആരവ് കൃഷ്ണ, നല്ല പേര് കേട്ടോ, ആരവ് കൃഷ്ണ. അപ്പോൾ പ്ലെയർ ബ്രദറെ ആരവ് കൃഷ്ണ എന്നാണ്. മഹേഷ് ബ്രദർ മോൻ ഒരായിരം പിറന്നാൾ ആശംസകളെന്ന് പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും വരും. അതന്നെ, ഞങ്ങളെല്ലാവരും വരും കേട്ടോ. ഞങ്ങളെല്ലാവരും വന്നതുപോലെ തന്നെയാണ്. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും എല്ലാം ഈശ്വരൻ വാരിക്കോരി തരട്ടെ ആരവ് കൃഷ്ണയ്ക്ക്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഞങ്ങളെല്ലാവരും വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ലൈവ് ഇട്ടപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വന്നതിന് എനിക്കതിയായ സന്തോഷം. എനിക്കിനി കിച്ചൺ ഡ്യൂട്ടിയിലോട്ട് പോകണം, രാത്രിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം. Thanks to all my brothers and sisters. Advance happy birthday Aaro Krishna എന്ന് പറഞ്ഞ് ഹാർട്ടും ഫ്ലവേഴ്സും എല്ലാം കൊടുക്കുന്നു. മഹേഷ് മോന് ഈശ്വര അനുഗ്രഹം ഇന്ന് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് നമ്മുടെ ജലീൽ ബ്രദർ പറയുന്നുണ്ട്. ചേച്ചിക്കുട്ടി രാത്രിക്ക് എന്താ നൈറ്റ് സ്പെഷ്യൽ? നൈറ്റ് സ്പെഷ്യല് ദോശയും സാമ്പാറും ആയാലോ എന്ന് ആലോചിക്കുന്നു. മോന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും, അല്ലെങ്കിൽ പിണങ്ങും. അവൻ ചപ്പാത്തി ആളത്തെ ആളാണ് കേട്ടോ. അപ്പോൾ രണ്ടു പേർക്ക് രണ്ടായിട്ട് ഉണ്ടാക്കണം, അതാണ്. പിന്നെ എനിക്ക് പിന്നെ ചപ്പാത്തി ഇഷ്ടമല്ല, ഗ്രീൻ പീസ് കറി ഇഷ്ടമല്ല. ഞാൻ വയ്ക്കുന്നത് എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. ആരെങ്കിലും വെച്ച് തരികയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നാളെ മോൻ്റെയും മോളുടെയും ഡി പി വെക്കാട്ടോ ചേച്ചി. ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം ചേച്ചി. ഇപ്പോഴും ആലോചിച്ചിട്ടില്ല, കണ്ടുപിടിച്ചു. ഏ നമ്മുടെ കള്ളത്തനങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ ഒരാളുണ്ട് കേട്ടോ. സത്യം ഞാൻ പറഞ്ഞത് കറക്റ്റായിരുന്നു. പക്ഷെ അവനെന്തായാലും ഗ്രീൻ പീസും ചപ്പാത്തി. ഇനിയിപ്പോൾ ചേട്ടൻ നേരത്തെ ചേട്ടനോട് ചോദിക്കണം എന്താണ് രാത്രിയുള്ള ഭക്ഷണമെന്ന്. അപ്പോൾ ഉള്ളതെന്തെന്ന് വെച്ചാൽ എടുക്കുമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ദോശ സാമ്പാർ നമ്മുടെ ബീനക്കുട്ടി ദാ ഇവിടെ പറയുന്നുണ്ട്. ഷഹുൽ ഷാഹുൽ ഹമീദ് ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പക്ഷേ ഇപ്പോഴും ആലോചിച്ചിട്ടില്ലെന്ന കാര്യം കറക്റ്റായിട്ടുള്ള കാര്യമായിരുന്നു. അതൊക്കെ കണ്ടുപിടിക്കുക. ഹമീദേ എന്ന് വിളിക്കുന്നുണ്ട്. വീണെടുത്ത് ഉരുളും. സത്യം കേട്ടോ, ഞാൻ കള്ളമല്ല പറയുന്നത്. കള്ളം പറയുമ്പോൾ എനിക്ക് ചിരി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ സത്യമാണ് പറഞ്ഞത്. ഞാൻ ആലോചിച്ചില്ലായിരുന്നു എന്താണ്. പക്ഷെ അവന് ഗ്രീൻ പീസും ചപ്പാത്തി അത് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കാകും കഴിക്കുക. ഇല്ല ഇല്ല, ഇതാണെന്നും വെച്ചുണ്ടാകും. നമ്മൾ പിന്നെ കിച്ചണിൽ കയറിയല്ലേ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി നോക്കില്ല. എത്ര പെട്ടെന്ന് നമുക്ക് ആഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും അത്രയും ഫാസ്റ്റിലായിരിക്കും ചെയ്യുന്നത്. ആരോഗ്യശേഷി ഉണ്ടെങ്കിൽ അത്രയും ഫാസ്റ്റ്. എനിക്കിങ്ങനെ മണിക്കൂർ കണക്കിന് ഇങ്ങനെ കിച്ചണിൽ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. പെട്ടെന്നുണ്ടാക്കി തീർക്കുക, അത് എൻ്റെ ഒരു എന്താ പറയുക ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
പന്ത്രണ്ട് മണിയൊന്നും കഴിയില്ല. കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ, അല്ലെങ്കിൽ ഒമ്പതേ കാല്, ഒമ്പതേ കാലത് പോവില്ല ചേട്ടൻ. ഒമ്പത് മണി മസ്റ്റായിട്ടും വേണം. ഒമ്പത് മണിയാകുമ്പോൾ തന്നെ റെഡിയാകും. അപ്പം വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവർക്കും ബൈ. ഇനി എനിക്ക് കിച്ചണിലോട്ട് കയറണം. കഴിക്കുന്ന ഭക്ഷണം ചൂടോടെ കഴിക്കുന്നല്ല, ആ ചൂടോടെ തന്നെ കൊടുക്കും, ചൂടോടെ തന്നെ കഴിക്കും. അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം ഡി പി നാളെ വരട്ടെ. ബൈ. ഒരുപാട് സന്തോഷം. പക്ഷെ കണ്ടുപിടിച്ചു. ഇതിൽ ഈ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ സമർത്ഥനാണ് നമ്മുടെ അമീർ ബ്രദർ അല്ലേ? ബൈ ബൈ ബീനക്കുട്ടി, പ്ലെയർ ബ്രദറെ, മഹേഷ് ബ്രദറെ, ഇവിടെ നിൽക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye. Good night, see you ചേച്ചി. പിന്നെ ബൈ ബൈ. ഓക്കെ ബൈ കുട്ടാ, എല്ലാവർക്കും ബൈ.